ഒരു തീരുമാനവും ഇനി എടുക്കില്ല, പറയാനുള്ളത് ഉദ്യോഗസ്ഥർ പറയും. നമ്മൾ എല്ലാവരും ആവേശത്തോടെ കാത്തിരുന്ന് വന്ന ഒരു മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് വെച്ചാൽ ഗതാഗത വകുപ്പാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയാണ്, ദിവസങ്ങളായില്ല അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട്. അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം നിരാശനാണോ എന്നുള്ളതാണ് നമ്മുടെ സംശയം, അല്ലേ?
അത് മൂന്നാം മൂന്നാമത്തെ തവണ മന്ത്രിയാവുന്നു.
അതെ അതെ
കഴിഞ്ഞ രണ്ട് തവണ യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു, ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കൂടെയാണ്.
അതെ.
അപ്പോൾ ആ ഒരു വ്യത്യാസം തന്നെയായിരിക്കും ചിലപ്പോൾ.
ഈ എൽ ഡി എഫിലെ മന്ത്രിമാരെ കുറിച്ച് വരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി അഭിപ്രായങ്ങൾ പറയും, മുഖ്യമന്ത്രി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കാര്യങ്ങൾ നോക്കും, വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളാണ് മന്ത്രിമാരായിട്ടുള്ളതെന്നുള്ളൊരു വ്യാപക ആരോപണം നിലനിൽക്കുന്നുണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ്ഡും അതുപോലെ തന്നെ നമുക്ക് മന്ത്രിമാരിപ്പോൾ ഗതാഗതം ആരാണ് അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും അറിയാം സുധാകരനാണ്.
അതെ
നമ്മുടെ ഈ പറയുന്ന പോലെ ധനകാര്യ വകുപ്പ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ തോമസ് ഐസക്കാണ്. അങ്ങനെ എല്ലാവരുടെയും പേര് കൂട്ടി നമുക്കറിയാൻ പറ്റും. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയാൻ പറ്റില്ല.
അതെ,
എൻ്റെ പഴയ സഹപ്രവർത്തകയായിട്ടുള്ള ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം, കാരണം കൊറോണയൊക്കെ വന്ന കാരണം. ബാക്കിയുള്ളവരെയൊക്കെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തിരി കഷ്ടമാണ്. ഇപ്പോൾ ഈ കൃഷി വിവാദം ജയസൂര്യയുടെ പരാമർശം അന്നൊക്കെ വന്നപ്പോഴാണ് പ്രസാദാണ് കൃഷിമന്ത്രി എന്നുള്ളത് പലരും പറഞ്ഞത് എന്ന് പറയപ്പെടുന്നു.
പ്രസാദ്. അതെ
അതുപോലെ വൈദ്യുതി വകുപ്പിലെ ഇത് വന്നപ്പോഴാണ് അങ്ങനെ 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 എല്ലാവരെയും നോക്കി കാണുമ്പോൾ അങ്ങനെ. പക്ഷേ നമ്മുടെ മുഹമ്മദ് റിയാസിനെ പോലുള്ള മരുമകൻ മന്ത്രിനെയൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ,
പക്ഷേ ഇവരൊന്നും എക്സ്പീരിയൻസ്ഡ് അല്ല, ഇവരൊന്നും ഇവരെ ഇവർ കഴിവ് തെളിയിക്കാൻ പ്രാപ്തരല്ല എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് എന്താ പറയുക തീപ്പൊരി മന്ത്രിയായിട്ട് കെ ബി ഗണേഷ് കുമാർ വരുന്നതും ആന്റണി രാജു രാജിവെക്കുന്നതും.
ഓ
അതുവരെ കെ എസ് ആർ ടി സിയിൽ ശമ്പളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് പ്രാക്കും ബഹളവും പോസ്റ്റുകളും പരാതികളും പ്രക്ഷോഭങ്ങളും എല്ലാം കണ്ടു ജീവനക്കാരുടെ.
ഹൈക്കോടതി ഇടപെടുന്നത്.
അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇത് ഇതിന് ശക്തമായൊരു മാറ്റം വരും എന്നുള്ളത് കെ ബി ഗണേഷ് കുമാറിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു.
അതെ.
ഇദ്ദേഹത്തിനെ വിഷമിപ്പിച്ച അല്ലെങ്കിൽ വിഷാദത്തിലാക്കിയ പ്രധാനപ്പെട്ട കാര്യം ഈ ഇലക്ട്രിക് ബസ്സിൻ്റെ വിവാദം തന്നെയാണ് എന്ന് തന്നെ കരുതാം. കാരണം അദ്ദേഹം അത് ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ ഭാഷ സംസാരിച്ചത്.
അല്ല, അദ്ദേഹം ഇലക്ട്രിക് ബസ്സിനെ പറ്റി പറഞ്ഞത്, ഒരു ഇലക്ട്രിക് ബസ് മേടിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് നാല് ഡീസൽ ബസ് മേടിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇലക്ട്രിക് ബസ്സിൽ ഇപ്പോൾ പത്ത് രൂപയ്ക്കാണ് തിരുവനന്തപുരം സിറ്റി സർവീസ് നടത്തുന്നത്. അങ്ങനെ പോയാൽ അത് ലാഭത്തിലാവില്ല. നമ്മൾ റണ്ണിങ് കോസ്റ്റ് മാത്രമല്ലല്ലോ, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റ് ക്യാപിറ്റലും കൂടെ നോക്കിയിട്ടാണല്ലോ അത് ഒരു സാധനം ലാഭത്തിലാണോ, എത്ര വർഷം കൊണ്ട് നമുക്കത് തിരിച്ച് കിട്ടും, റിട്ടേൺ കിട്ടും എന്നുള്ളതും കൂടെ നമ്മൾ നോക്കണമല്ലോ.
അതെ
അപ്പോഴാണല്ലോ അത് കംപ്ലീറ്റ് ആയിട്ടൊരു ഏത് വ്യവസായമാണെങ്കിലും ലാഭത്തിൽ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഇത് ലാഭത്തിലല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി ബസ്സിൻ്റെ എണ്ണം വെച്ചിട്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ K S R T C ഏറ്റവും കൂടുതൽ പൈസ മുടക്കുന്നത് ഡീസലിന് വേണ്ടിയാണ്. അപ്പോൾ ഈ ഇലക്ട്രിക് ബസ്സുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് കോടിയോളം രൂപ ഡീസൽ ബസ് ഡീസലിന്റെ ഇനത്തിൽ ലാഭിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് ഈ വണ്ടികൾക്കുള്ള ഡീസലിന് ഫണ്ട് ഉണ്ടാവില്ല.
ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഇദ്ദേഹത്തിന് അതിനുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം അറിയാണ്ട് ഇതിൻ്റെ റിപ്പോർട്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് പത്രക്കാർ വഴി പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തെ ചൊടിപ്പിച്ച ഒരു കാര്യം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ
അതുകൊണ്ടായിരിക്കും ഇനി എല്ലാ ഉദ്യോഗസ്ഥരും പറഞ്ഞോട്ടെ എന്ന തീരുമാനത്തിൽ പുള്ളി എത്തിയത്.
അത് മാത്രമല്ല, ഒരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പല മന്ത്രിമാരും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി, ഇപ്പോഴത്തെ സർക്കാരിൽ ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധി ഇതൊക്കെ തന്നെയാണ് എന്ന് പുറത്തു വരുന്ന പല തെളിവുകളും പല അവസ്ഥകളും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
അവരൊന്നും അറിയുന്നില്ല. ചിലപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി പോലും സ്വന്തം പാർട്ടിക്കാരൻ പോലുമല്ലാതെ ഉള്ള ആളുകൾ വരെ നിന്ന് ഭരിക്കുന്ന, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന മന്ത്രികൾ, മന്ത്രിമാരുടെ ഒരവസ്ഥ പലപ്പോഴും അത് മറനീക്കി പുറത്തു വന്നിട്ടുമുണ്ട്.
അതെ അവർക്ക് ആ ഒരു പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. റബ്ബർ സ്റ്റാമ്പ് പൊസിഷനായിട്ട് മന്ത്രി എന്നുള്ള പേരിലിരിക്കുന്നു, ഭരണം വേറെ ആരൊക്കെയോ ചെയ്യുന്നു, ഒന്നും അറിയുന്നില്ല. ഇങ്ങനത്തെ ഒരു situation.
പക്ഷെ K B Ganesh Kumar K B
K B Ganesh Kumar എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ്ഡ് മന്ത്രിയാണ്.
അതെ
അദ്ദേഹത്തിന് നേരത്തെ ഈ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ള, ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ളൊരു മന്ത്രിയാണ്. അദ്ദേഹം കയറിയിരിക്കുമ്പോൾ ഏതായാലും ഒന്നും പഠിക്കാതെ അദ്ദേഹം കയറിയിരിക്കാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. എന്തായാലും അദ്ദേഹം പഠിച്ചിട്ട് തന്നെ ഇരിക്കുള്ളൂ.
സുമാർ ഒരു ഒരു വർഷം മുമ്പ്, ഏതാണ്ട് ജനുവരി അവസാന സമയത്ത് കഴിഞ്ഞ വർഷം ഇദ്ദേഹം എൽ ഡി എഫിൻ്റെ ഒരു യോഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ, അന്ന് ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിലിരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ഞാൻ ഞാൻ അവിടെ വച്ച് പറഞ്ഞിരുന്നു, ഗണേശ ചതുർത്ഥി തുടങ്ങി എന്നാണ് അന്ന് തമാശയ്ക്ക് പറഞ്ഞത്.
ഉം.
കാരണം അദ്ദേഹത്തിന് ഇനി മന്ത്രിയാവാൻ സാധിക്കില്ല എന്നുള്ളത് അന്ന് തോന്നി. അദ്ദേഹം പറഞ്ഞത് എൽ ഡി എഫിൽ കൂടിയാലോചനകൾ നടക്കുന്നില്ല, മന്ത്രിമാരുടെ ഇടയിലും എൽ ഡി എഫുമായിട്ടൊന്നും കൂടിയാലോചനകൾ നടക്കുന്നില്ല, ജനങ്ങൾക്ക് വേണ്ടി മന്ത്രിസ്ഥാനത്തിനും അധികാരത്തിനും വേണ്ടി അങ്ങനെയുള്ള ആഗ്രഹമല്ല, ജനങ്ങൾക്ക് വേണ്ടി പറയാനായിട്ടാണ് നിൽക്കുന്നത്, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടാന്ന് അദ്ദേഹം, ആ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയല്ല നിൽക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞത് പിണറായിയുടെ കണ്ണിലെ ഒരു കരടായി മാറുകയും പിന്നീടുള്ള ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന് അനുവദിച്ചിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം മന്ത്രിയാവാൻ പോകുന്നില്ല എന്നുള്ളൊരു നിലയിലേക്കും ഇദ്ദേഹത്തിൻ്റെ അന്നത്തെ എൽ ഡി എഫ് യോഗത്തിലുള്ള പ്രസ്താവനകൾ കാരണമാകും എന്ന് കരുതിക്കൂട്ടിയ ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ.
അതെ
പക്ഷേ കാലം തെറ്റി, ഈ പറയുന്ന പോലെ കാലം മാറി, ഈ പറയുന്ന പോലെ ഗണേഷ് കുമാർ മന്ത്രിയാവുകയും അദ്ദേഹം അവ അങ്ങോട്ട് എത്തുമ്പോൾ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള നമ്മളുടെ പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം മന്ത്രിയൊക്കെയായ മുഹമ്മദ് റിയാസിനേക്കാളും മുകളിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു ലെവല് കൂടുകയും ചെയ്യുന്നു എന്ന് ആദ്യം തന്നെ തോന്നിപ്പിച്ചു. കാരണം ഗതാഗതവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നികുതി, ഈ വണ്ടി രജിസ്റ്റർ ചെയ്യണതിൽ ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്ന കേരളത്തിലാണ് എന്നുള്ളത് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു. രണ്ടാമത് ഈ നമ്മുടെ വാഹന പരിശോധനകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതുപോലെ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിന് പരിഷ്കരിക്കും.
ലൈസൻസ്
ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ട് നമ്മൾ നമ്മളൊക്കെ എച്ചും എട്ടും ഒക്കെ എടുത്തിട്ടാണ് നമുക്കൊക്കെ ലൈസൻസ് കിട്ടിയത്. അത് റിവേഴ്സ് എടുത്തും കയറ്റത്തിൽ വെച്ച് വണ്ടി നിർത്തിയും ഒക്കെ എന്ന് വെച്ചാൽ യു എസിലും അല്ല അതുപോലെ വേറൊരു സ്റ്റേറ്റ് വേറൊരു കൺട്രിയിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കഠിനമായ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് കേരളം വരും. ഇപ്പോൾ ഇവിടെ അപകടങ്ങൾ കുറയും, ആളുകൾ കൃത്യമായി വണ്ടി ഓടിക്കും, ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ വരുമെന്ന് കരുതി. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ കാണാത്ത വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ക്യാമറ വെച്ചല്ലോ, ആ ക്യാമറയുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്.
ഒന്നും പറഞ്ഞില്ല. പക്ഷേ അല്ലെ, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയില്ല എന്ന് പറയുന്ന നൂറുകണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. നമുക്കറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ മാറണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നു, വണ്ടി ഓടിക്കാൻ അറിയണം. ഈ കഴിഞ്ഞ ദിവസം ഒരു പരസ്യം കണ്ടു, ഡ്രൈവിംഗ് ലൈസൻസും കാറും ഉള്ളവർക്ക് വണ്ടി ഓടിക്കാൻ പരിശീലനം നൽകും. കാരണം അപ്പൊ ആ അവസ്ഥയാണ് കേരളത്തില്.
ആ അവസ്ഥയാണ് കേരളത്തിൽ.
അപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥ മാറണം. അങ്ങനത്തെ ഒരു അവസ്ഥ മാറിയാല് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അപകടം കുറയും. പിന്നെ ഒന്ന് ഈ ട്രാഫിക് ബ്ലോക്ക് കുറയും. ഈ ട്രാഫിക് ബ്ലോക്ക് കൂടുതലും നമ്മുടെ നാട്ടില് പലയിടത്തും ഞാൻ കണ്ട ട്രാഫിക് ബ്ലോക്കുകൾ ആൾക്കാർ വണ്ടി ഓടിക്കുന്നതിന്റെ കുഴപ്പം കൊണ്ടുണ്ടാവുന്ന ട്രാഫിക് ബ്ലോക്കുകളുണ്ട്. അങ്ങോട്ട് തിരിച്ച് എങ്ങോട്ടാ തിരിക്കേണ്ടതെന്ന് അറിയാതെ അല്ലെങ്കിൽ പ്രോപ്പർ ഇൻഡിക്കേറ്റർ ഇടാതെ ഒക്കെ നടക്കുന്ന അപകടങ്ങൾ. അതുപോലെ തന്നെയാണ് ഈ ട്രാഫിക് ബ്ലോക്കുകളും.
ഒരു വണ്ടി ഒരു റോട്ടിൽ വെച്ച് തിരിച്ചാൽ മാത്രം മതി, ഒരു പത്തൊമ്പതോളം വണ്ടികൾ ബ്ലോക്ക് ആവുന്ന അവസ്ഥ നമ്മൾ ഈ എറണാകുളം ടൗണിൽ തന്നെ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ആദ്യത്തെ ഇലക്ട്രിക്കൽ ഡബിൾ രണ്ട് നില വണ്ടി വന്നു, Double decker.
ഡബിൾ ഡെക്കർ.
അപ്പോൾ ഈ വണ്ടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കെ ബി ഗണേഷ് കുമാറായിരുന്നു. ഇദ്ദേഹം ഈ വണ്ടി ഓടിച്ചിട്ട് Facebook ഇൽ ലൈവ് കൊടുത്തിട്ട് ഈ ഇദ്ദേഹം പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹം തന്നെ പറയുകയാണ്, ഞാൻ എനിക്ക് മടുത്തു, അല്ലെങ്കിൽ ഞാൻ ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് അഭിപ്രായം പറയുന്നില്ല.
അതെ, ഞാനിനി അഭിപ്രായം പറയുന്നില്ല.
ശരിക്കും ഗണേഷ് കുമാറിൻ്റെ ഒരു ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ ഒരു രീതിയും സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കറക്റ്റായിട്ട് പറയും, ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഈ മന്ത്രിസഭയിൽ നിന്നും ഇത്രത്തോളം എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അദ്ദേഹം എതിർപ്പിന് എതിർപ്പാണെന്ന് തന്നെ പച്ചയ്ക്ക് പറയാൻ ധൈര്യമുള്ള ഒരു മന്ത്രിയാണെന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ അത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു അങ്ങനെ ഒരു അവസ്ഥയിലല്ല അദ്ദേഹം എന്ന് നമ്മൾ കരുതേണ്ടി വരും. അല്ലെങ്കിൽ ഗണേഷ് കുമാർ സാധാരണയായി ചെയ്യുന്ന, അല്ലെങ്കിൽ ഗണേഷ് കുമാർ സാധാരണയായി ഇടുന്ന പ്രസ്താവനകൾക്ക് അപ്പുറമായിട്ട് ഞാൻ നിർത്തുകയാണ്, അല്ലെങ്കിൽ ഞാൻ നിരാശനാണ്, ഉദ്യോഗസ്ഥർ പറയുമെന്ന രീതിയിലേക്ക് മാറുമ്പോൾ അവിടെ സർക്കാരും ഗണേഷ് കുമാറും തമ്മിലുള്ള ആ ഒരു സ്പർദ്ധയുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ്. അതിപ്പോൾ ഒരു ഏകാധിപതിയാണെന്നും തലയ്ക്ക് മുകളിൽ ആരും പറപ്പിക്കില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇപ്പോഴേ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നുണ്ട് പലരും. നമുക്കറിയില്ല, പക്ഷേ ആ രീതിയിലേക്ക് വലിയ ഷൈൻ ചെയ്തപ്പോൾ ഇടിച്ചോ ഒതുക്കിയതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ ഈ ElectricBus വിവാദത്തിൽ ഒരു ചില സത്യസന്ധമായ കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു ടെക്നോളജി എന്ന് പറയുന്നത് റോഡിലെ ഇലക്ട്രിക് വണ്ടികളായിരിക്കും കൂടുതൽ. അത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അന്തരീക്ഷ മലിനീകരണം.
പിന്നെ കോസ്റ്റ്, കോസ്റ്റിൻ്റെ കാര്യം നമുക്കിപ്പം ഗസ് ചെയ്യാനും പറ്റില്ല അതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. കാരണം ഇപ്പോൾ ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടി വരുമ്പോൾ എത്രയാവും എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. പക്ഷെ നമ്മൾ പൈസ കൂടുതൽ കൊടുത്താലും അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതും സർക്കാരിൻ്റെ ഒരു ബാധ്യതയാണ്,
അതെ, അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഒരു മിഷൻ തന്നെയാണ്.
ആ മിഷൻ തന്നെയാണ്.
ഒരു തൊള്ളായിരത്തമ്പത് ബസ് നമുക്ക് തിരുത്തു നമുക്ക് കൊടുക്കാം, നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് നിലപാട് കേന്ദ്ര സർക്കാരിന് അറിയിച്ചിട്ടില്ല.
വ്യക്തമാക്കുന്നില്ല വ്യക്തമാക്കുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അത് എത്രത്തോളം ലാഭത്തിലാവും അറിയാനായിട്ട് എങ്ങനെ പോയാലും പത്ത് രൂപ പതിനെട്ട് രൂപ കിലോമീറ്റർ ലാഭത്തിലാവും എന്നാണ് പറയുന്നത്. പതിന പതിനഞ്ച് രൂപയോളം ലാഭത്തിലാവും തന്നെയാണ് ഓൾറെഡി പറഞ്ഞ് ഇത് പറയുന്നത്. അങ്ങനെ ഇങ്ങനത്തെ പദ്ധതികളൊക്കെ വരുമ്പോൾ അത് ഏറ്റെടുക്കണമെങ്കിൽ അതിനൊരു ഇച്ഛാശക്തി, അത് K S R T C ആണ് ഏൽപ്പിക്കുന്നത്. കാരണം conductor K S R T C ആണ്, ഡ്രൈവറും വണ്ടിയാണ്, പി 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 പ്രോജക്റ്റാണ്, പബ്ലിക് പ്രൈവറ്റ്. അങ്ങനെ വന്ന് ഈ ഒരു കണ്ടീഷനിൽ എന്തായാലും ഈ ബസ്സുകൾ നമ്മൾ നിരത്തിൽ ഇറക്കി കഴിഞ്ഞാൽ അത് ഗുണകരമായിരിക്കും. കാരണം ഈ ഇവിടെ ചേർത്തലയും കായംകുളവും കോട്ടയവും മലപ്പുറവും തൃശ്ശൂരും തിരുവനന്തപുരം കോഴിക്കോട് ഇത്രയും സിറ്റികളിലാണ് ഇത്രയും ബസ്സുകൾ വരുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നവും വരും,
മോദിയുടെ ഫോട്ടോ മുമ്പിൽ വരും.
കേന്ദ്ര സർക്കാരിന്റെ ഒരു ബ്രാൻഡിങ്.
ആ അതെ, അപ്പോൾ മോദി, പക്ഷെ ഇവർക്ക് അതും പ്രശ്നമില്ല. കാരണം മോദിയുടെ ഫോട്ടോ ഉള്ള പല ഹൈവേസും ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത ചരിത്രവും ഇവർക്കുണ്ട്. ഗണേഷ് കുമാറിന് എതിർഭാഗത്ത് നിൽക്കുന്ന അദ്ദേഹത്തെ, അദ്ദേഹം സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ മരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹം അത് ഒന്ന് ആറി തണുക്കുമ്പോഴാണ് അദ്ദേഹം മന്ത്രിയാവുന്നത്. പക്ഷേ ആ അദ്ദേഹത്തിനോടുള്ളൊരു കലിപ്പ് ഈ പറയുന്ന പോലെ യു ഡി എഫിനുമുണ്ട്, എൽ ഡി എഫിൻ്റെ അകത്ത്.
അതെ,
ഇപ്പോൾ പത്തനാപുരത്തുള്ള സി പി എംകാർക്ക് പോലും അത്ര ഇഷ്ടപ്പെട്ടിട്ടല്ല ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം എന്ന് അറിയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ ഗണേഷ് കുമാർ വിരോധികൾ അവർ ആദ്യം തന്നെ എഴുതി, അവരാദ്യം തന്നെ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഇത് അധികം നാളൊന്നും പോവില്ല എന്നുള്ളത്. പെട്ടെന്ന് തന്നെ അദ്ദേഹം സർക്കാരുമായി ഉടക്കും എന്നുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഇത്രത്തോളം നിരാശനായി അദ്ദേഹത്തെ കാണുന്നു എന്ന് പറയുമ്പോൾ അതിലെന്തോ കാര്യമുണ്ട്. ഒപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം അയോധ്യയിലേക്കാണ്. അയോധ്യയിലെ അക്ഷതം ഈ പറയുന്ന പോലെ മന്ത്രിയായതിനു ശേഷം അദ്ദേഹം സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അപ്പോൾ
ഗണേ മറ്റേ അയോധ്യയിൽ പോകണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ ഇതൊക്കെ എടുത്തു വച്ചിട്ട് അത് വേറെ വഴിയിലൂടെ ഇദ്ദേഹത്തിന് പ്രയോഗിക്കുന്നുണ്ടോ എന്നുള്ളതും സംശയമാണ്.
കാരണം ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഈ ഇലക്ട്രിക് ബസ്സിനോട് ഇത്രയും താല്പര്യം ഉണ്ടെങ്കിൽ ആ തൊള്ളായിരത്തി അമ്പത് ബസ്സിന്റെ കാര്യത്തിൽ ഇതുവരെ ഇത്രയും കാലമായിട്ട് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഇത് ഇലക്ട്രിക് ബസ്സിനോട് മാത്രമുള്ള ഒരു താല്പര്യമാണോ, അതോ ഇനി അവിടെ പത്ത് രൂപയ്ക്ക് വണ്ടി ഓടിക്കുന്നതിനാണ് പുള്ളി ആദ്യം എതിർത്തത്? അങ്ങനെ പത്ത് രൂപയ്ക്ക് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് സർക്കാരിന്റെ പ്രതിച്ഛായ. പക്ഷേ K S R T C നഷ്ടത്തിലാവും. ഈ ഒരു കാരണം കൊണ്ട് ഇപ്പൊ ഈ എന്താ പറയുക, വി കെ പ്രശാന്തും ആര്യ രാജേന്ദ്രനും അവിടുത്തെ മേയറും ഒക്കെയാണ് ആദ്യം ഗണേഷിനെതിരെ വന്നത്. പത്ത് രൂപ എന്നുള്ളത് കൂട്ടണമെങ്കിൽ അത് കൂട്ടണം, എന്നിട്ട് എല്ലാ സ്ഥലത്തോട്ടും ബസ് ഇടണം. അല്ലാതെ ഡീസലിന്റെ കാശ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് മാത്രം നമുക്കത് ഒരു ബസ് ലാഭത്തിലാണെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ പോലെ ഈ വണ്ടിയുടെ മേടിക്കുന്നതിനുള്ള ചെലവായ തുകയും കൂടെ ആ വണ്ടിയുടെ ഇതിനകത്തുനിന്ന് കണ്ടെത്താൻ പറ്റണം. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ നാല് വണ്ടി ഓടിക്കുന്ന നാല് വണ്ടി മേടിക്കുന്നതായിരിക്കും ലാഭം.
മിസ്മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അത് പക്ഷേ രാഷ്ട്രീയപരമായിട്ട് അതിന് പല കാരണങ്ങളുണ്ട്. ഓരോരുത്തരുടെ വോട്ട് ബാങ്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അത് എതിർക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷത്തിന്റെ സൈഡിൽ നിന്ന്. കാരണം അവിടുത്തെ മേയറും എം എൽ എയും ഇടതുപക്ഷമാണ്.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ?
അതെ.
രണ്ടര വർഷം പൂർണ്ണ തൃപ്തനായി ഗണേഷ് കുമാർ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകുമോ? അദ്ദേഹം പലരുടെയും കണ്ണിലെ കരടായി ആണോ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന് നോക്കി കാണേണ്ടത് തന്നെയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.